നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് ambili devi. നിരവധി സീരിയലുകളിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാകാൻ താരത്തിനായിട്ടുണ്ട്. കുറച്ചു നാളുകൾക്ക് മുൻപ് വരെ അമ്പിളിയുടെ കുടുംബ വിശേഷങ്ങളായിരുന്നു വാർത്തകളിൽ ഇടം പിടിച്ചത്. രണ്ടാം ഭർത്താവ് ആദിത്യൻ ജയനുമായി അമ്പിളി വേർപിരിഞ്ഞതും ഇരുവരും തമ്മിലുള്ള ആരോപണങ്ങളുമാണ് സോഷ്യൽ മീഡിയ ഏറ്റുപിടിച്ചത്. വിവാദങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഒടുവിൽ വീണ്ടും അഭിനയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നും മക്കൾക്കുമൊപ്പം സന്തുഷ്ട ജീവിതം നയിച്ചു വരികയാണ് അമ്പിളി. തന്റെ നൃത്ത വിദ്യാലയവും താരം അഭിനയത്തോടൊപ്പം നടത്തുന്നുണ്ട്. നിരവധി പേരാണ് നടിക്ക് കീഴിൽ നൃത്തം അഭ്യസിക്കുന്നത്. അടുത്തിടെയാണ് ഒരു ഇടവേളയ്ക്ക് ശേഷം നടി അഭിനയ രംഗത്തേക്ക് തിരിച്ചുവരവ് നടത്തിയത്. യൂട്യൂബ് ചാനലിലൂടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും മക്കളുടെ വിശേഷങ്ങൾ അമ്പിളി പങ്കുവയ്ക്കാറുണ്ട്. കഴിഞ്ഞ ആഴ്ചയായിരുന്നു അപ്പു എന്ന് വിളിക്കുന്ന മൂത്ത മകന്റെ ജന്മദിനം അമ്പിളിയും കുടുംബവും ചേർന്ന് ആഘോഷിച്ചത്. ഇപ്പോഴത്തെ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രാധാന്യത്തെക്കുറിച്ചും കരിയറിനെ കുറിച്ചും കരിയറിനെ പറ്റിയും അമ്പിളി പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അഞ്ചാം ക്ലാസ്സിലാണ് എൻ്റെ മൂത്ത മോൻ പഠിക്കുന്നത്. ഇളയ ആൾ കഴിഞ്ഞ വർഷമാണ് സ്കൂളിൽ ജോയിൻ ചെയ്തത്. ഇപ്പോൾ യു കെ ജിയിലാണ്. എല്ലാ വർഷവും ആനുവൽ ഡേക്ക് ഒക്കെ അവരും മത്സരങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. മക്കളെ സ്കൂളിൽ വിട്ടു കഴിഞ്ഞാൽ അവിടെ എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് രക്ഷിതാക്കൾക്കറിയില്ല. കൊറോണ സമയത്താണ് കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ രീതിയൊക്കെ മനസ്സിലായത്. ഞാൻ എപ്പോഴും ആ സമയത്ത് മോന്റെ കൂടെ തന്നെ ഇരിക്കുമായിരുന്നു. സ്കൂളിൽ നിന്നും വിട്ട് വീട്ടിലെ അറ്റ്മോസ്ഫിയറിലേക്ക് മാറുന്നതിന്റെ ബുദ്ധിമുട്ട് അവൻ ഉണ്ടാകരുത് എന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് അവന്റെ പഠിത്തത്തിന്റെ കാര്യമൊക്കെ മനസ്സിലാക്കി ചെയ്യുന്നത്. മൂത്ത മോൻ കുറച്ച് ഇൻട്രോവേർട്ട് ആണെന്നാണ് ambili devi പറയുന്നത്. പെട്ടെന്നൊന്നും ആരുമായിട്ടും ഇടപഴകുന്ന സ്വഭാവ രീതിയല്ല. ഇപ്പോൾ പക്ഷേ അവന്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇളയ മോന് സ്കൂളിൽ പോകാനും ക്ലാസ്സിലിരിക്കാനുമൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറിയെന്ന് നടി പറയുന്നു. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന കനൽപ്പൂവ് എന്ന സീരിയലിലാണ് ഞാനിപ്പോൾ അഭിനയിക്കുന്നത്. പിന്നെ നൃത്ത വിദ്യാലയമുണ്ട്, അതിന്റെ കാര്യങ്ങൾ നോക്കണം. അതിനേക്കാളുമൊക്കെ പ്രധാനം മക്കളുടെ കാര്യം തന്നെയാണ്. അവരുടെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ എൻ്റെ പേഴ്സണൽ സ്പേസ് എന്ന് പറയുന്നത്. മക്കളുടെ പഠിത്തവും ആക്ടിവിറ്റീസും തന്നെയാണ് എനിക്ക് മുഖ്യം. അവരുടെ സ്കൂളിലെ ഒരു പരിപാടിയും ഞാൻ മുടക്കാറില്ല. ഇതൊക്കെയാണല്ലോ നമ്മുടെ ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങൾ. മാത്രമല്ല, ഒരു കലാകാരി എന്ന നിലയിൽ ആദ്യം വേണ്ടത് ജനങ്ങളുടെ സപ്പോർട്ടാണ്. അതിലെനിക്ക് ഏറ്റവും കടപ്പാട് ജനങ്ങളോടും ഈശ്വരനോടും തന്നെയാണ്. രണ്ടായിരം മുതൽ അഭിനയത്തിൽ സജീവമായിട്ടുള്ള ആളാണ് ഞാൻ. ഇപ്പോഴും ജനങ്ങൾ എന്നോട് കാണിക്കുന്ന സ്നേഹവും എനിക്ക് വളരെ സന്തോഷമാണ് നൽകുന്നതെന്നും ambili devi പറയുന്നു. രണ്ട് തവണ വിവാഹിതയായെങ്കിലും നടൻ ആദിത്യൻ ജയനുമായിട്ടുണ്ടായ വിവാഹമാണ് അമ്പിളിയെ വിവാദങ്ങളിലേക്ക് എത്തിച്ചത്. സീരിയലിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് ഇരുവരും വിവാഹം കഴിക്കാമെന്ന് തീരുമാനിക്കുന്നത്. അങ്ങനെ വീട്ടുകാരുടെ പിന്തുണയോടെ വിവാഹിതരായി. ഈ ബന്ധത്തിൽ ജനിച്ചതാണ് ഇളയ മകൻ അർജുൻ. എന്നാൽ ഒരു വർഷം കൊണ്ട് തന്നെ ഇരുവരുടെയും ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങി. പരസ്പരം കുറ്റപ്പെടുത്തലുകളുമൊക്കെ നടത്തിയാണ് ആദിത്യനും അമ്പിളിയും വേർപിരിയുന്നത്. ആദിത്യൻ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചതും വീട്ടിൽ അതിക്രമിച്ചു കയറി നാശനഷ്ടങ്ങൾ സൃഷ്ടിച്ചതെല്ലാം വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്തിരുന്നു. നിലവിൽ രണ്ട് ആൺമക്കളെയും കൊണ്ട് സ്വന്തം വീട്ടിൽ മാതാപിതാക്കൾക്കൊപ്പം താമസിക്കുകയാണ് അമ്പിളി.
You are watching
You are watching
You're watching me on on metromatinee dot com.
And you're watching me on on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now.
Thank you.